ഹായ്, അമ്മയും നാനും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് മീനുക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സർക്കസ് കാണാനാണ് പോകുന്നത് അല്ലേ? എവിടെയാ പോകുന്നേ?
What circus, what circus.
എന്ത് സർക്കസ്? വട്ട് സർക്കസ് അല്ല, jemini circus ആണ്. അതായത് ഞങ്ങൾക്ക് കഴിഞ്ഞ വെക്കേഷനിൽ ബത്തേരിയൊക്കെ ഉണ്ടായിരുന്നു. jambo circus ആണ്. ഞങ്ങൾ മീനുക്കുട്ടീനെ ഇതാ ഇന്ന് കൊണ്ടുപോവാ, നാളെ കൊണ്ടുപോവാ, അങ്ങനെ പറഞ്ഞ് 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 സർക്കസ് കഴിഞ്ഞു. ഞങ്ങളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു മാസമായി കൽപ്പറ്റ ഇപ്രാവശ്യം. അപ്പൊ ഞങ്ങൾ ഇനിയും മീനുക്കുട്ടീനെ പറ്റിച്ച പാവല്ലേ, അപ്പൊ എന്തായാലും കൊണ്ടുപോവാന്ന് വിചാരിച്ചു. അപ്പൊ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഈവനിങ് ആണ് പോകുന്നത് കേട്ടോ. 7 മണിക്കൊരു ഷോ ഉണ്ട്, അതിലേക്കാണ് പോകുന്നത്. കറക്റ്റ് ഞങ്ങള് നല്ലോണം നേരത്തെ വന്നു, എന്നാലും ഞങ്ങൾ ഒരുങ്ങി ഒരുങ്ങി ആ സമയത്തിന് ഇറങ്ങാൻ പറ്റില്ല. ഏകദേശം 7 മണിക്കാണ് ഞങ്ങള് അവിടെ എത്തുക. കറക്റ്റ് ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ എത്തുള്ളൂ എന്നായി ഞങ്ങൾക്ക് തോന്നുന്നത്, അറിയില്ല. പിന്നെ അപ്പൊ വരുന്ന വഴിക്ക് നമുക്ക് എന്ത് കിട്ടി?
ഞങ്ങൾക്ക് വരുന്ന വഴിക്ക് എന്ത് കിട്ടി? സുമേഷ് മാമന്റെ കടയിൽ നിന്ന് അമ്മ പണ്ട് ആ കടയിലാണ് എന്താണ് ജോലി. ആ കടയിൽ നിന്ന് കിട്ടിയതാ സിക്സ്. പിന്നെ ഡയറി മിൽക്ക് 4 എണ്ണം കിട്ടി, അതവിടെ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് അപ്പം നമ്മുടെ ഒരു കടയുണ്ട്. ഞാൻ കുറച്ചാൾ അവിടെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫാമിലി ഫ്രണ്ട് റിലേറ്റീവ് എന്നൊക്കെ പറയാം. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതാ എപ്പോ വന്നാലും ഞങ്ങൾക്കൊരു ചിപ്സ് കിട്ടും. ചിപ്സും ഡയറി മിൽക്കൊക്കെ കിട്ടി. അപ്പൊ ഞങ്ങൾ അപ്പൊ തന്നെ ഇത് പൊട്ടിച്ച് കുറച്ച് ദൂരം കൂടി ഉണ്ട് എത്താൻ, അപ്പോഴേക്ക് തീർക്കാൻ തീരുമാനിച്ചു. അപ്പൊ നോക്കാം നമുക്ക് സർക്കസ് അവിടെ പോയിട്ട് എങ്ങനെയുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ കണ്ടതാണ് കേട്ടോ. എൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറായിരുന്നു. അവിടെയൊക്കെ സർക്കസ് വരുമ്പോ ഈ ഓട്ടോറിക്ഷ ഓട്ടോക്കാർക്കൊക്കെ പാസ് കിട്ടും. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ ഓരോ കൊല്ലം വെക്കേഷനിലും അച്ഛൻ ഫ്രീ ആയിട്ട് ഞങ്ങളെ കൊണ്ടുപോയി കാണിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പത്തെ സർക്കസ് എങ്ങനെയാ എന്താണെന്നൊന്നും അറിയില്ല. Gemini circus, jumbo circus ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കുറെ കാലങ്ങളായി. ഒരു 5th 6th 7th ആ ടൈമിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല കുറെ കാലങ്ങളായിട്ട്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
മീനുകുട്ടി ആദ്യമായിട്ടാ വരുന്നത്. അപ്പൊ എന്തായാലും പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഞങ്ങളിതാ സർക്കസ് കൽപ്പറ്റയ്ക്ക് എത്തിട്ടോ.
ഇവിടെ സിംഗമുണ്ട്, കണ്ടോ? സിംഗം
അപ്പൊ മീനുകുട്ടിയല്ലേ ഇവിടെ ഒരു ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ടേ. പിന്നെ അത് കണ്ടിട്ട് മീനുകുട്ടീന്റെ വിചാരം ഇവിടെ സിംഹമുണ്ട്, പുലിയുണ്ട്, ജിറാഫ് ഉണ്ടെന്ന്. അത് കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. പിന്നെ തീരെ ആളൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
സിംഗത്തിന്റെ ഉള്ളിൽ കണ്ടോ?
തീരെ ആളില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു നല്ല തിരക്കായിരിക്കും എന്ന്. പിന്നെ പണ്ടത്തെ പോലെ ഒന്നും ഇപ്പൊ സർക്കസ് ആർക്കും വേണ്ടായിട്ടായിരിക്കും കേട്ടോ. ഇഷ്ടം താല്പര്യക്കുറവുകൊണ്ടൊക്കെ ആയിരിക്കും, എന്താണെന്നറിയില്ല. പക്ഷേ റഷ് ഇല്ലാത്തത് കൊണ്ട് എന്താ പറയാ, ഞങ്ങൾക്ക് ഒന്നുകൂടി ഫ്രീ ആയിട്ട് ഫീൽ ചെയ്തു. ഇപ്പൊ ഭയങ്കര റഷായിട്ടാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അത്യാവശ്യം ആൾക്കാർ ഇങ്ങനെ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. 7 മണിക്കാണ് ഷോ സ്റ്റാർട്ട് ചെയ്യാ. ഇങ്ങനെ വരുന്നുണ്ട്. സെറ്റപ്പ് ഒക്കെ ഓക്കെയാണ്. ഉള്ളിൽ എന്താ അവസ്ഥ, പ്രോഗ്രാം എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. പക്ഷെ ഞങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ആ സർക്കസ് എന്ന് പറയുന്നത് ഭയങ്കര തിരക്കാ. നമുക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടാവില്ല, അങ്ങനെ ഒരു തിരക്കുള്ള സ്ഥലമായിരിക്കും. പക്ഷെ അത്ര ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ആർക്കും ഒരു ഇതൊക്കെ മാറിയല്ലേ, പണ്ടത്തെ ഒരു ഇതല്ലല്ലോ. അപ്പൊ പിന്നെ എന്തായാലും നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
എന്താ സാധനം? പൊട്ടറ്റോ ചിപ്സ് അല്ല കുഞ്ഞി, പൊട്ടറ്റോ ചിപ്സ് തന്നെയാ. ഇതെടുത്തോ, എരിവുണ്ടാവില്ല. ഇതെടുത്തോ, ഇത് വേണ്ടേ? എരിവ്, നല്ല എരിവാ.
തക്കാളിന്റെ.
ഇത് ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാ.
അമ്മ രണ്ടെടുക്കാം.
രണ്ടും വേണ്ട, ഒന്ന് മതി. ഇതെടുത്തോ.
എന്നാ എനിക്ക്
എന്നാ പിന്നെ ഇതുണ്ട്.
അമ്മയ്ക്ക്.
അമ്മയ്ക്ക് അത് വേണ്ട, അത് മതിയോ? മീനുക്കുട്ടി അതാ അപ്പേനെ ചായ കുടിക്കാൻ വേണ്ടി വിളിക്കാൻ പോയതാണ്. വാ. വീഡിയോ ആണ്, വീഡിയോ ആണ്, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ശരിക്കും ഒറിജിനൽ അനിമൽസ് ഒന്നും ഇല്ലെങ്കിലും ഇവിടെ കുറേ ഇങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. കാണാൻ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒരു ഇങ്ങനെ മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ട് കണ്ടാല്. ഇവക്ക് ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന പോലെ അവള് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇത് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാ മീനു? ജിറാഫ് ഉണ്ട്, മാനുണ്ട്, സീബ്ര ഉണ്ട്. അതിങ്ങനെ പുല്ലൊക്കെ തിന്നുന്ന പോലെ സെറ്റപ്പാണ്. അപ്പൊ ഇവിടെ ഇതാ അപ്പുറത്തെ സൈഡ് സീബ്ര ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പോ നല്ല ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. ഹിപ്പോപ്പൊട്ടാമസ് അല്ലല്ലേ ഇതിന്റെ പേരെന്താ? അയ്യോ, റിനോസസ്. എന്താ പറയാ, ഗണ്ടാമൃഗം എന്താ പറയോ, റിനോസസ് ഉണ്ട്. പിന്നെ എന്താ സംഭവമാണ്, പിന്നെ അതാ കങ്കാരു ഉണ്ട്, കങ്കാരു. പിന്നെ നല്ല അടിപൊളി സിംഹം. സിംഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് പൊളിയാണ് കേട്ടോ, നല്ല സൗണ്ട്. മീനും ഇങ്ങനെ കണ്ണെടുക്കാണ്ട് കണ്ടു നിൽക്കാ. മീനു സിംഹത്തിനെ എന്തോ നേരിട്ട് കണ്ട പോലെ ഭയങ്കര എക്സ്പ്രഷനിലാണ്. അത് ഭയങ്കര സൗണ്ട് ഒക്കെ കൊടുക്കുമ്പോ നല്ല രസമുണ്ട് കേട്ടോ. മീനുട്ടി, മീനുട്ടി എങ്ങനെയുണ്ട്? ഇതാണ് എൻട്രൻസ്. ആളൊക്കെ തീരെ ഇല്ല കേട്ടോ, നല്ല കുറവാണ്. ഞാനേട്ടാ ഏതിലാ വരിക? ഈ ബ്ലൂ കളറിലല്ലേ? അല്ലേ? അപ്പൊ നമ്മളിതാ അകത്ത് വന്നു. തീരെ ആളില്ല കേട്ടോ, വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും ആളൊന്നുമില്ല, കുറവാണ്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
Mr. Vasu and Miss Parvati.
Michelle Mahesh.
അയ്യോ.
അപ്പൊ ഞങ്ങൾ സർക്കസ് ഒക്കെ കണ്ട് വന്നു. സർക്കസ് ഒക്കെ കൊറേ ഉണ്ടായിരുന്നു, പിന്നെ തീർന്നു. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു കടയിൽ കേറുകയാണ്.
അപ്പോ
ഞാൻ ചിക്കൻ വാങ്ങി.
മീനുക്കുട്ടിക്ക് സർക്കസ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അവരത്രയും കഷ്ടപ്പെട്ടവർ ഓരോന്ന് ചെയ്യുമ്പോൾ മീനുക്കുട്ടിക്ക്
പക്ഷെ എനിക്ക് മൃഗങ്ങളുണ്ടാവാത്ത സങ്കടം.
മൃഗങ്ങൾ അനിമൽസ് ആണ്, മൃഗങ്ങളാണ്, ഞങ്ങൾ മൃഗങ്ങളാണ്, മൃഗങ്ങൾ പറയുന്നത്. അതൊക്കെ പാടില്ല എന്ന് എപ്പോഴോ ബാൻ ചെയ്ത് അങ്ങനത്തെ ഒരു സംഭവം യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പണ്ടേ വന്നിട്ടുണ്ട്.
പിന്നെ പോലീസുകാർ കേസ് വന്നു അവനെ അടിച്ച് പഠിപ്പിക്കാന്നും പറഞ്ഞിട്ട്
അതുകൊണ്ട് ഇല്ല കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഉണ്ട്. ഞാൻ പണ്ടുള്ള അത്ര ഇല്ലെങ്കിലും സംഭവം ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ മീനുകുട്ടിക്ക് ജോക്കേഴ്സിനാണ് ഇഷ്ടപ്പെട്ടത് അല്ലെ? കോമാളികളെ കുറേ ഇഷ്ടപ്പെട്ടു.
ഡോക്ടേഴ്സിനെ മറ്റേ മന്ത്രവാദി അടിച്ചിട്ട് ട്രൗസർ
ജോക്കേഴ്സ് ചെയ്ത കുറെ കോമഡി ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയാണ് മീനുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത്.
ഒരു ചേട്ടന്റെ എന്താ ഇതില് കൂടി പാന്റിന്റെ ഉള്ളിൽ കയറ്റിട്ട് ഒരു തുണി വെച്ചു. അതില് ഇങ്ങനെ വലിച്ചപ്പോ അത് കൂടി ഷെഡ് കിട്ടി.
മീനുക്കുട്ടി മെയിൻ ആയിട്ട് മീനുവിന് എന്താ പ്രശ്നം വെച്ചാല് അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ അല്ലേ, അവര് നല്ല ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് സിനിമയിൽ ഇങ്ങനെ പാട്ടിൽ കാണാൻ നല്ല നേരിട്ട് കണ്ടപ്പോ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത്രയും ഇങ്ങനെ ഡ്രസ്സുകൾ.
കോമാളികള്
പിന്നെ കുറേ കൺട്രീസിലുള്ള ആൾക്കാർ, ആഫ്രിക്കൻസ് ഉണ്ടായിരുന്നു, വേറെ വേറെ കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ നേരിട്ട് ഇങ്ങനെ കണ്ടപ്പോ ഓ അമേരിക്ക ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
അമേരിക്കൻസിന്
പിന്നെ ഞങ്ങള് നെക്സ്റ്റ് ഒരു ചെറുതായിട്ടൊരു തട്ടുകടയിൽ കയറി ചെറിയ എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിൽ പോവാണ്. വീട്ടിൽ ഫുഡൊക്കെ ഉണ്ട്, വീട്ടിൽ പോയി കഴിക്കാം. ഞങ്ങളിതാ ഈ തട്ടുകടയിലാണ് കഴിക്കാൻ കയറിയത്. അപ്പൊ മീനുക്കുട്ടി എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന് പറയൂ കേട്ടോ. പറയ്, എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുള്ളേ?
കട തട്ടുകട.
എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുള്ളേ പറയ്, പറയ്, എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുള്ളേന്ന്.
ഞാൻ ചിക്കൻ ബിരിയാണിയും കുറച്ച് ചിക്കനും വേറെന്താ പൊറാട്ടയും.
മീനുക്കുട്ടി പൊറോട്ടയും പിന്നെ
എനിക്ക് ബാക്കി അറിയില്ല, നിങ്ങളല്ല ഓർഡർ ചെയ്തത്.
നിനക്കെന്താ ചെയ്തിരിക്കുന്നേ?
എനിക്കൊന്നും അറിയാം. എനിക്ക് ചിക്കൻ ബിരിയാണി,
ചിക്കൻ ബിരിയാണി. ആഹാ, പിന്നെ ചിക്കനും ചിക്കൻ ബിരിയാണിയും.
എനിക്ക് ചിക്കനും ചിക്കൻ ബിരിയാണി.
അപ്പക്ക്
അത് എനിക്ക് നിങ്ങളല്ല ഓർഡർ.
ആണോ? നിങ്ങൾക്ക് നിങ്ങളല്ലേ ഓർഡർ ചെയ്തത് അല്ലേ? പൊറോട്ട. ധനുവേട്ടനും പൊറോട്ടയാ.
അപ്പൊ ഞങ്ങളെല്ലാരും ഓർഡർ ചെയ്യുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നുമല്ല, ചെറുതായിട്ടാണ്. അപ്പൊ അതാ മീനുകുട്ടിന്റെ ചിക്കൻ ബിരിയാണി വന്നു.
ബീഫ്
ഓ പീസ് തരാം, അതിലെന്റെ അടുത്ത് കഴിക്കേ.
നമ്മുടെ ബീഫ്.
പിന്നെ എൻ്റെ ചപ്പാത്തി, നനുവേട്ടനും അച്ഛനും പൊറോട്ട. അപ്പം നമ്മുടെ മീനുകുട്ടി ചിക്കൻ്റെ കാല് മാക്സിമം എങ്ങനെ ആസ്വദിച്ച് തിന്നാൻ പറ്റുമോ അങ്ങനെ തിന്നുന്നുണ്ട്. അപ്പൊ ഭയങ്കര അടിയായിരുന്നു കേട്ടോ, ഞങ്ങൾക്കൊന്നും തരാണ്ട് ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. അമ്മ ഈ ഒരു പീസ് എടുത്തോട്ടെ? ആ വീഡിയോ എടുക്കുന്നുണ്ടാണ് ഒരു കഷ്ണം തന്നെ. ഞാനല്ല ഇതൊക്കെ കഴിച്ചത്.
ഞാനാണ് ഇത് ഫുള്ളും കഴിച്ചത്.
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങള് ഇവിടെയാണ് ഫുഡ് കഴിച്ചത്. കൽപ്പറ്റ റോഡിലാണ് കേട്ടോ ഇവിടെ. അപ്പം ഈ സമയമൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നല്ല ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ്, എല്ലാവരും കഴിക്കുക. അപ്പോൾ സർക്കസ് ഒക്കെ അടിപൊളിയായിരുന്നു. എന്തായാലും ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ഈ മാസം മാർച്ച് 13 വരെ ഇതുണ്ട്. അപ്പൊ ഈ അടുത്തുള്ളവർക്കൊക്കെ അറിയില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വന്ന് കാണാം. പിള്ളേരൊക്കെ നല്ലോണം എൻജോയ് ചെയ്യും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. മീനുക്കുട്ടി ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. എന്നാ പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ, ഗുഡ് നൈറ്റ്.